മണർകാട്ടും കോതമംഗലത്തും IOCക്കാരെ കയറരുത്, അല്ലെ കയറ്റരുത്, ആ പള്ളികൾ അശുദ്ധമാകരുതെന്ന് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും അതിനുവേണ്ടി പ്രയത്നിക്കുകയും ചെയ്യുന്ന യാക്കോബായക്കാരന്റെ ദർശനം പരിമിതമാണ്. അവരവിടെ കയറ്റരുതെന്നുള്ള ദർശനത്തിനേക്കാൾ ഉപരി അന്ത്യോക്യായുടെ പൊന്നോമന പുത്രൻ പരിശുദ്ധ ചാത്തുരുത്തി കൊച്ചു ഗീവർഗീസ് തിരുമേനിയുടെ ഭൗതിക അവശിഷ്ടങ്ങൾ മയങ്ങിക്കിടക്കുന്ന പരുമലപ്പള്ളിയിൽ സത്യവിശ്വാസത്തിന്റെ കൊടിക്കൂറ ഉയരുകയും സത്യവിശ്വാസത്തിൽ അധിഷ്ഠിതമായ ശുദ്ധമുള്ള പൗരോഹിത്യമുള്ള പുരോഹിതൻ വിശുദ്ധ ബലി അർപ്പിക്കുകയും ചെയ്യുന്ന ദിവസങ്ങൾക്ക് വേണ്ടിയാണ് നോക്കിയിരിക്കേണ്ടത്. കാരണം ഇതൊരു ആസുര ശക്തിയാണ്. യഥാർത്ഥ സഭയുടെ പാരമ്പര്യത്തിൽ നിന്നും കലർപ്പില്ലാത്ത പൗരോഹിത്യത്തിൽ നിന്നും, അതാണ് ഞാൻ ആ തെളിനീരുറവയിൽ നിന്ന് നുകരും, ലത്തീൻ റൈറ്റിലെ കുർബാനയിൽ പറയുന്നുണ്ട്. അപ്പൊ ആ നുകരുവാൻ കലക്കവെള്ളത്തിൽ നിന്നല്ല, തെളിനീരുറവയിൽ നിന്ന്. പ്രിയ ശിഷ്യനായ തിമോത്തിയോസിനോട് പൗലോസ്ലീഹ അധ്യക്ഷന്മാരെ ആക്കി വെക്കുമ്പോ, കശീശന്മാരെ ആക്കുമ്പോ ശ്രദ്ധിക്കേണ്ട കാര്യം പട്ടംകൊട ക്രമത്തിൽ പറയുന്നുണ്ട്.
നിജശിഷ്യൻ തീമോത്തിയോസിനെഴുതി പൗലോസാം ധന്യൻ മശിഹാതൻ സഭയിൽ നിൻ കൃത്യം സോദരപാരം സൂക്ഷിക്കാ ഭംഗ്യാ വീടു ഭരിക്കുന്നു സൗമ്യ വിനീതന്മാർക്കെന്നെ ദുർമോഹികൾ നിന്ദ്യാത്മാക്കൾ ധൂർത്തന്മാർ വികടന്മാർക്കും നൽകിയിടരുതാചാര്യത്വം.
കണ്ടോ? ദുഷ്ടന്മാർ വികടന്മാർ എന്നിവർക്ക് നൽകിയിടരുത് ആചാര്യത്വം. പരിശുദ്ധ പൗലോസ്ലീഹായുടെ ഈ കൽപ്പനയെ അതിൻ്റെ അന്തസ്സത്തെ ഉൾക്കൊണ്ട് പാലിക്കുവാൻ പല സന്ദർഭങ്ങളിലും പല കാരണങ്ങളാലും അന്ത്യോക്യൻ പാത്രിയർക്കീസുമാർക്ക് സാധിച്ചില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അങ്ങനെയാണ് വികടനായ വട്ടശ്ശേരി ദീവന്നാസ്യോസ് ഗീവർഗീസ് എന്ന പേരിലൊക്കെ മെത്രാൻ സ്ഥാനം പ്രാപിച്ചത്. പരിശുദ്ധ പരുമല തിരുമേനി പ്രത്യേകം നിഷ്കർഷിച്ചിരുന്ന ഇവൻ ഒരിക്കലും മെത്രാൻ സ്ഥാനം കൊടുക്കരുത്. വട്ടശ്ശേരി ദീവന്നാസ്യോസിനോട് പ്രത്യേകം പരിശുദ്ധ പരുമല തിരുമേനി നിഷ്കർഷിച്ചിരുന്നു, നീ ഒരിക്കലും എൻ്റെ കബറുങ്കൽ ധൂപം വെക്കരുത്.
നിങ്ങൾക്കൊരു കാര്യമറിയാമോ? മെത്രാൻ സ്ഥാനം പ്രാപിച്ചു വന്ന വട്ടശ്ശേരി തൻ്റെ ഗുരുവിന്റെ കൽപ്പന നിഷേധിച്ച് പരുമല പോയി ഈ പരുമല തിരുമേനിയുടെ കബറുങ്ക ധൂപം വെച്ചു. അന്നത്തെ ദൃക്സാക്ഷികൾ പറഞ്ഞാണ്, വട്ടശ്ശേരി ധൂപം വെച്ച് കഴിഞ്ഞ് പിറ്റേ ദിവസം നോക്കുമ്പോ തിരുമേനിയുടെ കബറിടം വിണ്ടിരിക്കുന്നത് കണ്ടത്. പിന്നീട് പലപ്പോഴും പരുമല തിരുമേനിയുടെ കബറ് വിണ്ടിട്ടുണ്ട്. ഇവര് പലപ്പോഴും അത് മെയിൻറ്റെയിൻ ചെയ്ത് മെയിൻറ്റെയിൻ ചെയ്ത് വെക്കും. ആത്മാവിന്റെ രോദനമാണ്, ഞെരുക്കമാണ്. ആ വിള്ളലൂടെ പരിശുദ്ധ പരുമല തിരുമേനിയുടെ ആത്മാവിന്റെ സാന്നിധ്യം അവിടെ നിന്ന് മാറിപ്പോയി കാണും എന്നാണ് ഞാൻ വ്യക്തിപരമായിട്ട് കരുതുന്നത്. കാരണം പരിശുദ്ധ സിംഹാസനത്തോട് വിഘടിക്കുക, അപ്പോസ്തോലിക പാരമ്പര്യത്തോട് എതിർക്കുക, ഇതാണ് സത്യം നിങ്ങളിൽ ഇല്ലാതെയായി യേശുക്രിസ്തു പറയുന്നുണ്ട് യോഹന്നാൻ ശ്ലീഹായുടെ സുവിശേഷം 8-ാം അധ്യായത്തിൽ. സത്യം നിങ്ങളിൽ ഇല്ലാതെയായി. അപ്പൊ സത്യമാണ് ഏറ്റവും പ്രധാനം. സത്യത്തെ ലൈറ്റിനോടാണ് ഉപമിക്കുന്നത്. വാക്ക് ഇൻ the truth എന്ന് പറയുമ്പോൾ വാക്ക് ഇൻ the light. സത്യത്തിൽ നടക്കുക എന്ന് പറഞ്ഞാൽ വെളിച്ചത്തിൽ നടക്കുക, വെളിച്ചത്തിൽ നടക്കണം.